രാജയോഗ ധ്യാനം അതിപ്രാചീനമായ ഭാരതീയ തത്വശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ വിവരിച്ചിരിക്കുന്ന ശക്തമായ ഒരു ധ്യാനമുറയാണ്. മനസ്സിന്റെ ശക്തി കൊണ്ട് എന്തും നേടിയെടുക്കുവാൻ ഇതിൽ പരം ഒരു പരിശീലനം ആധുനിക മനഃശാസ്ത്ര പഠനങ്ങളിൽ പോലും ലഭ്യമല്ല എന്നത് വാസ്തവമാണ്. ആധുനിക കാലഘട്ടത്തിൽ മതവൽക്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന രാജയോഗം പുരാതന ഭാരതത്തിൽ യാതൊരു മതത്തോടും ബന്ധമില്ലാത്ത ശുദ്ധശാസ്ത്രം മാത്രമായിരുന്നു. ദൈവവിശ്വാസിക്കും നിരീശ്വരവാദിക്കും ഒരുപോലെ ധ്യാന പരിശീലനത്തിലൂടെ സത്യസാക്ഷാത്കാരം ലഭിക്കുമെന്നാണ് രാജയോഗ ധ്യാനത്തിന്റെ ആചാര്യനായി അറിയപ്പെടുന്ന പതഞ്ജലി വിവക്ഷിച്ചിരിക്കുന്നത്. ഒരുവിധ മുൻവിധിയും കൂടാതെ ശുദ്ധശാസ്ത്രമായ രാജയോഗ ധ്യാന പഠനത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ശരീരത്തിൽ ആരംഭിച്ച് മനസ്സിന്റെയും ആത്മാവിന്റെയും സന്തുലനാവസ്ഥയെ അനുഭവിക്കുവാൻ കഴിയുന്ന രാജയോഗ ധ്യാനം എട്ട് അംഗങ്ങളുള്ള അതിമനോഹരമായ ഒരു ജീവിതശൈലിയെ വാർത്തെടുക്കുന്നു. ഈ ധ്യാന പരിശീലനത്തിലൂടെ ഒരു വ്യക്തിക്ക് തന്റെ മനസ്സിന്റെ ഉന്നത ശക്തിവിശേഷങ്ങളെ ചുരുങ്ങിയ കാലം കൊണ്ട് അനുഭവിച്ചറിയാൻ കഴിയും. സ്വാമി വിവേകാനന്ദനെ പോലെയുള്ള മഹത് വ്യക്തികൾ രാജയോഗ ധ്യാനത്തിലൂടെ തങ്ങളുടെ ഓർമ്മശക്തിയും ഗ്രഹണശേഷിയും അത്യധികം ഉയർത്തി ലോകമറിയുന്ന വ്യക്തിത്വത്തിനുടമകളായി മാറി. വിദ്യാർത്ഥികൾ രാജയോഗ ധ്യാനം പരിശീലിക്കുന്നതിലൂടെ എത്ര സങ്കീർണങ്ങളായ പാഠങ്ങളും നിഷ്പ്രയാസം പഠിക്കുവാൻ പ്രാപ്തരായിത്തീരും. മനോശക്തി കൊണ്ട് എന്തെല്ലാം നേടാൻ ഒരു വ്യക്തിക്ക് കഴിയുമോ അതെല്ലാം നേടാൻ രാജയോഗ ധ്യാനം ഒരു വ്യക്തിയെ പ്രാപ്തനാക്കുന്നു. ഒരു വ്യക്തിയുടെ മനസ്സ് വായിച്ചറിയുവാൻ, മറ്റൊരു വ്യക്തിയിലേക്ക് ചിന്തകളെ സന്നിവേശിപ്പിക്കുവാൻ, നൂറുകണക്കിന് കിലോമീറ്റർ അകലെയുള്ള കാര്യങ്ങൾ ഉൾമനസ്സിൽ കാണുവാൻ ഒക്കെയും രാജയോഗ ധ്യാനത്തിന്റെ എട്ടാമത്തെ അംഗമായ സമാധി അവസ്ഥയിൽ പ്രവേശിക്കുന്ന വ്യക്തിക്ക് സാധ്യമായി തീരുന്നു. ദിവസവും പരിശീലിക്കുന്നതിലൂടെ ആർക്കും സമാധി അവസ്ഥയിൽ മനസ്സിനെ നിലനിർത്തുവാൻ സാധിക്കും. സമാധി എന്നാൽ സമബുദ്ധി എന്നാണ് അർത്ഥം. ഏത് സാഹചര്യത്തിലും ഭ്രമിക്കാത്ത ഒരു മാനസികാവസ്ഥയാണ് സമാധി. സമാധി അവസ്ഥയിൽ ഒരു വ്യക്തിയുടെ ശരീരവും മനസ്സും ആത്മാവും സന്തുലനാവസ്ഥയിൽ ദൈവത്തെ അനുഭവിച്ചറിയാൻ തുടങ്ങുന്നു. സമാധിയിൽ പ്രവേശിച്ചില്ലെങ്കിൽ കൂടി പരിശീലനത്തിന്റെ ഓരോ തലങ്ങളും അത്ഭുതകരമായ ജീവിത പരിവർത്തനത്തെ കൊണ്ടുവരുന്നു. രാജയോഗത്തിന്റെ അടിസ്ഥാന തലം മുതൽ നമുക്ക് യാത്ര ആരംഭിക്കാം. രാജയോഗത്തിന്റെ ഒന്നാമത്തെ പരിശീലന തലം യമയാണ്. യമ എന്നാൽ നിയന്ത്രണം അല്ലെങ്കിൽ വ്രതം എന്നൊക്കെ അർത്ഥമുണ്ട്. ഒരു വ്യക്തി എന്തെല്ലാം പ്രതിസന്ധികൾ നേരിട്ടാലും ധാർമ്മിക മൂല്യങ്ങളിൽ വിട്ടുവീഴ്ച ചെയ്യാത്ത ജീവിതശൈലി രൂപപ്പെടുത്തുക എന്നുള്ളതാണ്.
യമത്തിൽ നിർബന്ധിതമായി പിന്തുടരേണ്ട അഞ്ച് തത്വങ്ങളാണുള്ളത്. അവ ഒന്നാമതായി അഹിംസ. അഹിംസ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് എല്ലാ ജീവികളോടും ജീവജാലങ്ങളോടും സ്നേഹവും കരുണയും കാണിക്കുക, ഹിംസ ഒഴിവാക്കുക എന്നതാണ്. അതായത് വാക്കിലോ പ്രവൃത്തിയിലോ മനസ്സിലോ ആരോടും വേദനിപ്പിക്കുന്ന വിധത്തിൽ പരിവർത്തിക്കരുത് എന്നും കരുണയുടെയും മഹാമനസ്കതയുടെയും നികേതനമായി തീരുക എന്നുള്ളതുമാണ്. യമത്തിൽ രണ്ടാമതായി ഒരു വ്യക്തി പരിശീലിക്കേണ്ടത് സത്യ അഥവാ സത്യസന്ധതയാണ്. ചിന്തയിൽ പോലും അസത്യമായുള്ളത് വരാതിരിക്കുവാൻ ഒരു വ്യക്തി ശ്രദ്ധിക്കണം. ചിന്തയിലും സംസാരത്തിലും പ്രവൃത്തിയിലും മറ്റുള്ളവർക്ക് ദ്രോഹമാകാത്ത വിധത്തിൽ സത്യം പരിശീലിക്കണം. യമത്തിൽ മൂന്നാമതായി പരിശീലിക്കുന്നത് അസ്തേയമാണ്. മറ്റുള്ളവരുടെ യാതൊന്നും യാതൊരു വിധത്തിലും മോഷ്ടിക്കാതിരിക്കുക എന്നുള്ളതാണിത്. യമത്തിൽ നാലാമതായി നാം പരിശീലിക്കേണ്ടത് ബ്രഹ്മചര്യമാണ്. ബ്രഹ്മചര്യം എന്നതുകൊണ്ട് ഇവിടെ അർത്ഥമാക്കുന്നത് ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുക എന്നതും ശുദ്ധജീവിതം നയിക്കുക എന്നുള്ളതുമാണ്. ഒരു രാജയോഗി ഇന്ദ്രിയ മോഹങ്ങളുടെ മേൽ വിജയം നേടിയേ മതിയാവൂ. ശക്തമായി ഉണർന്നുവരുന്ന എല്ലാ ശാരീരിക താല്പര്യങ്ങളെയും നിമിഷാർദ്ധ വേളയിൽ ശൂന്യമാക്കാൻ കഴിവുള്ള വ്യക്തിയാണ് രാജയോഗി. യമത്തിൽ അഞ്ചാമതായി പരിശീലിക്കേണ്ടത് അപരിഗ്രഹയാണ്. അതായത് മനസ്സിന്റെ എല്ലാ ആഗ്രഹങ്ങളെയും അതിജീവിക്കുക, ശൂന്യവൽക്കരിക്കുക എന്നതാണ് ഈ തലം. ആരെങ്കിലും ദാനമായി നൽകുന്നവയെ, സമ്മാനങ്ങളെ വേണ്ട എന്ന് വയ്ക്കുവാൻ ഒരു വ്യക്തി പ്രാപ്തനായി തീരണം. തനിക്കർഹമല്ലാത്തതെന്തും നിഷേധിക്കുവാൻ ഒരു വ്യക്തി പ്രാപ്തനായി തീർന്നാൽ മാത്രമേ അപരിഗ്രഹത്തിൽ വിജയിക്കുകയുള്ളൂ. യമത്തിലെ ഈ അഞ്ച് ധാർമ്മിക അടിസ്ഥാനങ്ങളെയും ഒരു രാജയോഗി തന്റെ ജീവിതത്തിൽ കാർക്കശ്യത്തോടെ പ്രാവർത്തികമാക്കണം. യമതത്വങ്ങൾ പരിശീലിക്കുന്നതിലൂടെ ഒരു വ്യക്തി ധാർമ്മികവും സമഗ്രവുമായ ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നു. ഇത് സമൂഹത്തിലെ ഐക്യത്തെയും സമാധാനത്തെയും പ്രോത്സാഹിപ്പിക്കുന്നു. യമയുടെ അടിസ്ഥാനത്തിൽ ഒരു വ്യക്തി തന്റെ മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കാൻ പഠിക്കുന്നു. ഇത് യോഗത്തിന്റെ അടുത്ത ഘട്ടത്തിലേക്ക് പ്രവേശിക്കുവാൻ സഹായിക്കുന്നു. രാജയോഗത്തിന്റെ രണ്ടാമത്തെ അംഗം നിയമയാണ്. നിയമയിൽ പരിശീലിക്കുന്നത് വ്യക്തിപരമായ ശുചിത്വവും ശിക്ഷണവുമാണ്. നിയമ എന്ന പദത്തിന് നിയമങ്ങൾ അല്ലെങ്കിൽ ആചാരങ്ങൾ എന്നാണ് അർത്ഥം. യമത്തിൽ സാമൂഹിക ബാധ്യതകൾ ഉൾക്കൊള്ളുന്നുവെങ്കിൽ നിയമത്തിൽ വ്യക്തിപരമായ പ്രവൃത്തികളും ശീലങ്ങളും ഉൾക്കൊള്ളുന്നു. നിയമത്തിൽ അഞ്ച് തത്വങ്ങൾ ഉൾക്കൊള്ളുന്നു. ഒന്നാമതായി ശൗച. ശരീരത്തിന്റെയും മനസ്സിന്റെയും ശുദ്ധി കാത്തു സൂക്ഷിക്കുക എന്നതാണ് ശൗച എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. വസ്ത്രവും ശരീരവും പരിസരങ്ങളും വൃത്തിയായി സൂക്ഷിക്കുകയും മനസ്സിൽ നെഗറ്റീവ് ചിന്തകൾ പ്രവേശിക്കാതെ പരിപാലിക്കുക എന്നതുമാണ് ശൗച. നിയമത്തിൽ രണ്ടാമതായി പരിശീലിക്കുന്നത് സന്തോഷ അഥവാ തൃപ്തിയാണ്.
നിലവിലുള്ള സാഹചര്യത്തിലും അവസ്ഥയിലും പൂർണ്ണ തൃപ്തി കണ്ടെത്തുക എന്നുള്ളതും എപ്പോഴും സന്തോഷമുള്ള വ്യക്തിയായിരിക്കുക എന്നുള്ളതുമാണ് സന്തോഷ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. നിയമത്തിൽ മൂന്നാമതായി പരിശീലിക്കുന്നത് തപസ്സാണ്. ശാരീരികവും മാനസികവുമായി ശിക്ഷണം പരിശീലിക്കുക എന്നതാണ് തപസ്. ഉപവാസം, ഇന്ദ്രിയ നിഗ്രഹ പരിശീലനം, സഹനങ്ങൾ ഏറ്റെടുക്കൽ എന്നിവയിലൂടെ ശരീരത്തെയും മനസ്സിനെയും ശക്തിപ്പെടുത്തുന്ന എല്ലാ കഠിന പരിശീലന മുറകളും തപസ്സിൽ വരും. ഇതിലൂടെ ഒരു വ്യക്തി ക്ഷമയും ദൃഢനിശ്ചയവും എന്തിനേയും നേരിടാനുള്ള മനോശക്തിയും ധൈര്യവും ആർജിക്കുന്നു. നിയമത്തിൽ നാലാമതായി പരിശീലിക്കുന്നത് സ്വാധ്യായ അഥവാ സ്വയം പഠനമാണ്. ഇതിലൊരു വ്യക്തിയുടെ സ്വയം അറിവ് സമ്പാദിക്കുവാൻ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും ഉൾക്കൊള്ളും. ആത്മീക ഗ്രന്ഥങ്ങൾ വായിക്കുകയും ആത്മീക അറിവ് നേടാനുള്ള പരിശ്രമവുമാണ് സ്വാധ്യായ എന്നതുകൊണ്ട് പ്രധാനമായും അർത്ഥമാക്കുന്നത്. നിയമത്തിൽ അഞ്ചാമതായി പരിശീലിക്കേണ്ടത് ഈശ്വര പ്രണിധാനയാണ്. അതായത് സർവത്തിൻ്റെയും സ്രഷ്ടാവായി ദൈവത്തെ ആരാധിക്കുകയും എല്ലാ കാര്യങ്ങളിലും ദൈവത്തിൽ ആശ്രയിക്കുകയും ചെയ്യുന്ന മനോഭാവം വളർത്തിയെടുക്കുക എന്നുള്ളതാണിത്. നിയമതത്വങ്ങൾ അഞ്ചും പരിശീലിക്കുന്നതിലൂടെ ഒരു വ്യക്തി ആന്തരിക ശുദ്ധിയിലേക്കും ശിക്ഷണത്തിലേക്കും നയിക്കപ്പെടുന്നു. ഇത് മനസ്സിനെ ശാന്തമാക്കുകയും ആത്മീക വികാസത്തിന് തയ്യാറാക്കുകയും ചെയ്യുന്നു. നിയമയുടെ പരിശീലനത്തിലൂടെ ഒരു വ്യക്തി തന്റെ ആന്തരിക ലോകത്തെ നിയന്ത്രിക്കാൻ പഠിക്കുന്നു. ഇത് യോഗത്തിന്റെ അടുത്ത ഘട്ടത്തിലേക്ക് പ്രവേശിക്കുവാൻ സഹായിക്കുന്നു. രാജയോഗത്തിന്റെ മൂന്നാമത്തെ അംഗം ആസനയാണ്. ആസന എന്നാൽ ഇരിപ്പിടം എന്നാണ് അർത്ഥം. ഒരു വ്യക്തിക്ക് നട്ടെല്ല് നിവർന്ന് സുഖകരമായി ഏറെ നേരത്തെ ധ്യാനത്തിനായി ഇരിക്കാവുന്ന ഏത് പോസ്ചറും ആസന എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നു. രാജയോഗം പരിശീലിക്കുന്ന വ്യക്തിക്ക് പത്മാസനമോ അർദ്ധപത്മാസനമോ സുഖാസനമോ അല്ലെങ്കിൽ നട്ടെല്ല് നിവർന്ന് ഏറെ നേരം ഇരിക്കാവുന്ന ഇഷ്ടമുള്ള ഏത് പോസ്ചറും സ്വീകരിക്കാം. ശ്രദ്ധിക്കേണ്ടത് മൂന്ന് മണിക്കൂർ സമയം നട്ടെല്ലും ശിരസും നേർരേഖയിൽ ഊർജപ്രവാഹത്തിന് തടസ്സം വരാത്ത വിധത്തിൽ ഇരിക്കുക എന്നുള്ളതാണ്. ശാരീരിക ആരോഗ്യം നിലനിർത്താൻ രാജയോഗി നിത്യവും വ്യായാമം പരിശീലിക്കണം. യമനിയമങ്ങൾ ജീവിതത്തിന്റെ ഭാഗമാക്കിയ വ്യക്തി അടുത്തതായി ശാന്തമായ ഒരു സ്ഥലം കണ്ടെത്തി ദിവസവും ധ്യാനം പരിശീലിക്കുകയാണ് വേണ്ടത്. ധ്യാനത്തിനായി ഇരിക്കുന്ന രീതിയാണ് നാം ആസന എന്നതുകൊണ്ട് അർത്ഥമാക്കിയത്. ബെഞ്ചിലോ കസേരയിലോ നിലത്തോ മരച്ചുവട്ടിലോ നദീതീരത്തോ ശാന്തത ഭഞ്ജിക്കാത്ത എവിടെ വേണമെങ്കിലും ധ്യാനത്തിനായി തിരഞ്ഞെടുക്കാവുന്നതാണ്. ധ്യാനത്തിനായി ഇരിക്കുമ്പോൾ നട്ടെല്ല് നിവർന്ന് നിശ്ചലമായിരിക്കണം എന്നു മാത്രം.
രാജയോഗത്തിൽ നാലാമതായി നാം പരിശീലിക്കുന്നത് പ്രാണായാമമാണ്. ധ്യാനത്തിനായി ശാന്തമായ സ്ഥലം തിരഞ്ഞെടുത്ത രാജയോഗി ധ്യാനത്തിനായി സ്വസ്ഥമായ ആസനത്തിൽ ഇരുന്നു കൊണ്ട് കണ്ണുകളടച്ച് തന്റെ ശ്വാസഗതിയിൽ ശ്രദ്ധിക്കുന്നു. ചുറ്റുപാടും നടക്കുന്നതൊന്നും ശ്രദ്ധിക്കാതെ മൂക്കിലൂടെ ശ്വാസം പ്രവേശിക്കുന്നതും ശ്വാസകോശത്തിൽ നിറയുന്നതും ഉള്ളിലെ ശ്വാസം പുറത്തേക്ക് നിശ്വസിക്കുന്നതും യാതൊരു ചിന്തയും കൂടാതെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുക എന്നുള്ളതാണ്. ആദ്യത്തെ ഏതാനും മിനിറ്റുകൾ ശ്വാസകോശം ശുദ്ധീകരിക്കുവാൻ ശ്രദ്ധയോടെ ശ്വസിക്കുകയും ശ്വാസബന്ധനം നടത്തുകയും നിശ്വസിക്കുകയും ചെയ്യാവുന്നതാണ്. അതായത് നാല് സെക്കൻഡുകൾ കൊണ്ട് ശ്വാസം എടുക്കുക, നാല് സെക്കൻഡ് ശ്വാസം ഉള്ളിൽ പിടിച്ചു നിർത്തുക, നാല് സെക്കൻഡ് കൊണ്ട് സാവകാശം നിശ്വസിക്കുക എന്ന രീതി. തുടർന്ന് ശ്വാസ നിയന്ത്രണം കൂടാതെ സാധാരണഗതിയിൽ ശ്വസിക്കുകയും നിശ്വസിക്കുകയും ചെയ്യുക. ശരീരത്തിൽ ഒരുവിധ നിയന്ത്രണങ്ങളും കൂടാതെ ശ്വാസഗതിയെ നിരീക്ഷിക്കുക മാത്രം ചെയ്യുക. ഈ പരിശീലനത്തിലൂടെ മനസ്സിന്റെ ഉത്കണ്ഠകൾ മാറുകയും അഗാധമായ ഒരു ശാന്തത മനസ്സിനെ ഭരിക്കുകയും ഏകാഗ്രത വർദ്ധിക്കുകയും ചെയ്യും. ശരിയായ വിധത്തിൽ പ്രാണായാമം ചെയ്യുന്ന വ്യക്തി അടുത്ത ഘട്ടമായ പ്രത്യാഹാരത്തിലേക്ക് പ്രവേശിക്കുന്നു. രാജയോഗത്തിന്റെ അഞ്ചാമത്തെ ഘട്ടമാണ് പ്രത്യാഹാരം. പ്രാണായാമത്തിലൂടെ ശ്വാസഗതിയുടെ മേൽ നിയന്ത്രണവും മനസ്സിന്റെ ഏകാഗ്രതയും വർദ്ധിപ്പിച്ച രാജയോഗി ഇന്ദ്രിയങ്ങളെ ബാഹ്യവസ്തുക്കളിൽ നിന്നും പൂർണ്ണമായും പിൻവലിച്ച് ശ്വാസത്തിൽ മാത്രമായി നിലനിർത്തുന്ന തലമാണ് പ്രത്യാഹാരം. ചുറ്റുപാട് നടക്കുന്നതൊന്നും അറിയുകയോ മനസ്സിൽ ഒന്നിനെക്കുറിച്ചും യാതൊരു ചിന്തയുമില്ലാതായി തീരുന്ന തലമാണിത്. മനസ്സ് പ്രത്യാഹാരത്തിൽ ഉറച്ചു കഴിഞ്ഞാൽ അടുത്ത തലമായ ധാരണയിലേക്ക് പ്രവേശിക്കാം. ധാരണ എന്നത് രാജയോഗത്തിന്റെ ആറാമത്തെ തലമാണ്. ധാരണ എന്നതുകൊണ്ട് ശ്രദ്ധ അല്ലെങ്കിൽ ഏകാഗ്രത എന്നാണ് അർത്ഥമാക്കുന്നത്. പ്രത്യാഹാരത്തിലൂടെ ബാഹ്യചിന്തകളിൽ നിന്ന് മുക്തമായ മനസ്സ് ഏതെങ്കിലും ഒന്നിൽ കേന്ദ്രീകരിക്കുന്നതാണ് ധാരണ എന്ന തലം. മനസ്സിനെ ഏതെങ്കിലും ഒരു പ്രകാശഗോളം, ദീപം, അങ്ങനെ എന്തെങ്കിലും ഒരു സങ്കല്പത്തിൽ ചിന്തകൾ കൂടാതെ നിലനിർത്തുന്നു. ഈ ഘട്ടത്തിൽ മനസ്സിൽ ചിന്തകൾ സൃഷ്ടിക്കപ്പെടാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. അതായത് മനസ്സിൽ ഒരു പ്രകാശഗോളമല്ലാതെ മറ്റൊന്നും കാണുകയോ ചിന്തിക്കുകയോ ചെയ്യരുത്. ധാരണയിൽ വിജയിച്ച മനസ്സ് ധ്യാനാവസ്ഥയിലേക്ക് പ്രവേശിക്കുന്നു. രാജയോഗത്തിന്റെ ഏഴാമത്തെ മണ്ഡലമാണ് ധ്യാനം. ധാരണയിൽ കേന്ദ്രീകൃതമായ മനസ്സ് ഏകാഗ്രത നഷ്ടപ്പെടാതെ ദീർഘനേരം തുടരുന്നതാണ് ധ്യാനം. ധ്യാനാവസ്ഥയിൽ മനസ്സൊരു വിഷയത്തെക്കുറിച്ചും ചിന്തിക്കാതെ ധാരണയിൽ കേന്ദ്രീകൃതമായ സങ്കല്പത്തിൽ നിലയുറപ്പിക്കുക മാത്രമാണ് ചെയ്യുന്നത്. പുറത്തു നടക്കുന്ന ശബ്ദമോ ധ്യാനത്തിനിരിക്കുന്ന സമയം ഒരു മഴ വന്നാൽ കൂടി അറിയാത്ത വിധം അത്രയും മനസ്സ് ധ്യാനവസ്തുവിൽ കേന്ദ്രീകൃതമായിരിക്കും.
ഈ അവസ്ഥയിൽ മൂന്ന് മണിക്കൂർ തുടർന്നാൽ ധ്യാനിക്കുന്ന വ്യക്തി സമാധിയിൽ പ്രവേശിക്കുന്നു. രാജയോഗത്തിന്റെ ലക്ഷ്യവും പരിസമാപ്തിയുമാണ് എട്ടാമത്തേതും അവസാന മണ്ഡലവുമായ സമാധി. ഇവിടെ ധ്യാനാവസ്ഥയിൽ നിന്ന് പൂർണ്ണ ധ്യാനാവസ്ഥ എന്ന ഉപരിമണ്ഡലത്തിൽ ഒരു വ്യക്തിയുടെ മനസ്സ് വിലയം പ്രാപിക്കുന്നു. മനസ്സിനൊരു വസ്തുവിന്റെ സഹായം കൂടാതെ നിലനിൽക്കുവാനും യാത്ര ചെയ്യുവാനും കണ്ടെത്തുവാനും സാധിക്കുന്നു. പതാഞ്ജലി പറയുന്നു, ഈ അവസ്ഥയിൽ ഒരു വ്യക്തിയുടെ മനസ്സ് ദൈവത്തിൽ ലയിച്ചു ചേരുകയും ആത്മജ്ഞാനത്തിന്റെ പ്രവാഹം സൃഷ്ടിക്കപ്പെടുകയും ചെയ്യുന്നുവെന്ന്. ശരിയായ വിധം മുൻവിധികളില്ലാതെ ധ്യാനം പരിശീലിക്കുന്ന വ്യക്തിക്ക് സത്യജ്ഞാനത്തിന്റെ പ്രകാശം ലഭിക്കും. വില്ലേജ് ലൈറ്റിന്റെ ഈ എപ്പിസോഡ് ഏവർക്കും ഗുണകരമായി തീരട്ടെ എന്നാശംസിക്കുന്നു. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി.